കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെ പരിചയപ്പെട്ടു. അദ്ദേഹം ഡോക്ടറാണ്, ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നയാളാണ്. പക്ഷേ ഷുഗർ അദ്ദേഹത്തിൻ്റെ കണ്ണിനെ ബാധിച്ചു. കയറ് കെട്ടിയാണ് അദ്ദേഹം വീടിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നടന്നു പോകുന്നത്, ആ കയറിൽ പിടിച്ച്. അതുകൊണ്ട് ഇപ്പോൾ ഷുഗർ, ബി പി എല്ലാം കോമൺ ആണ്. നാളെ കണ്ണ് കാണാൻ പറ്റുമോ, നടക്കാൻ പറ്റുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കാഴ്ചകൾ നോക്കൂ, എത്ര മനോഹരമാണ്. നല്ലൊരു കാലം നാളേക്ക് വരാനിരിക്കുന്നതല്ല. നമ്മളൊരുപാട് സ്നേഹത്തോടെയും കരുതലോടെയും പഠിപ്പിക്കുന്ന, പോറ്റി വളർത്തുന്ന മക്കൾക്ക് നല്ലൊരു കാലം വന്നിട്ട് വാങ്ങിത്തരാനുള്ളതല്ല നല്ലൊരു ചായ. ആ മക്കളെ കൊണ്ട് കാണിക്കാനുള്ളതല്ല നല്ല നല്ല ദൃശ്യങ്ങൾ, നല്ല നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ. കേവല മനുഷ്യൻ മരിക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സമ്പാദ്യവും മാറ്റിവെച്ച് ഒരു ശതമാനം മാത്രം ചിലവാക്കി മണ്ണിൽ ലയിച്ചു പോകുന്ന സാധാരണക്കാരാണ് എല്ലാവരും തന്നെ. നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു അൻപത് ശതമാനം നമ്മുടെ സന്തോഷത്തിന് മാറ്റിവെച്ചുകൂടെ? അൻപത് സം അൻപത് ശതമാനം മക്കൾക്കായി കരുതിക്കോളൂ, സന്തോഷം തന്നെ. വരൂ കാഴ്ചകളുടെ ലോകത്തേക്ക്. ഒത്തിരി പ്രാവശ്യം പോയതാണ് ഊട്ടിയിലേക്ക്. വീണ്ടും ഊട്ടിയുടെ തണുപ്പും മഞ്ഞും കോടയും ഒക്കെ നമ്മളെ മാടി വിളിക്കുകയാണ്. എൻ്റെ കൺമുന്നിലേക്ക് നോക്കൂ, യൂക്കാലിപ്സ് മരങ്ങളിങ്ങനെ അച്ചടക്കത്തോടെ നിൽക്കുന്നു. ഇൻ്റർലോക്കിട്ട റോഡിലൂടെ ഒരു ടൂ വീലർ യാത്ര. അവധിയുള്ള ഓരോ ദിവസവും വ്യത്യസ്തരായ മനുഷ്യരെയും വ്യത്യസ്തമായ പ്രകൃതിയും അന്വേഷിച്ച് ഞങ്ങളിങ്ങനെ യാത്ര പുറപ്പെടും. കയ്യിലുള്ള സാമ്പത്തികമനുസരിച്ച് ഇന്നത്തെ യാത്ര പെട്രോൾ അടിച്ച് വീട്ടിൽ നിന്ന് ഭക്ഷണം എടുത്തുള്ള യാത്രയാണ്. ഊട്ടിയിലേക്കുള്ള യാത്രാമധ്യേ ഷൂട്ടിംഗ് പോയിന്റ് കാണാറല്ലോ. ആ ഷൂട്ടിംഗ് പോയിന്റിലെ മലനിരകൾക്കപ്പുറം തോടാസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ ജീവിത രീതികളെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും മനസ്സിലാക്കാനാണ് ഇന്നത്തെ യാത്ര. ഈ യാത്രകളൊക്കെ ആരെയും ബോധ്യപ്പെടുത്താനല്ല, ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റിനുമല്ല. പകരം സ്വയം കണ്ട് മനസ്സിലാക്കാനും സന്തോഷിക്കാനും അതിൻ്റെ ഓർമ്മകൾ സൂക്ഷിച്ചു വയ്ക്കാനും കൂടിയാണ്.